ഒരു മാസത്തിന്റെ ഇടയിലുള്ള സംഭവങ്ങൾ ഞാൻ പറയാം. നമ്മളെ ഗുരു പിന്നെ ഈ കോഴിക്കോട് മിഠായി തെരുവിൽ അവരെ ഫാമിലി ഒത്ത് വരികയാണ്. അപ്പൊ അവിടെ ഒളിഞ്ഞിരുന്ന് ക്യാമറ എടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് തുടങ്ങി. അതിന്റെ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ ഇട്ടുതരാം. പിന്നെ അവര് അന്ന് ദുബൈയിലേക്ക് പോയി. ദുബൈയിലായിരുന്നു അവർ താമസിച്ചിരുന്ന ആ സമയത്ത്. എന്നിട്ട് അവിടെ ദുബൈയിൽ ഗ്ലോബൽ വില്ലേജിൽ അവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി പോയപ്പോ അവിടെ ഞങ്ങളെ ഗുരുവിന്റെ ഫോട്ടോ എടുക്കുന്നു. കൂടെ ഭാര്യയുണ്ട്, അവരെ ചെറിയൊരു 10 വയസ്സായ കുട്ടിയുണ്ട്. ഇവരെ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തത് ഒളിഞ്ഞു നിന്നാണ് എടുക്കുന്നത്. എന്ത് ചെയ്യുന്നതാരാ? കാന്തപുരം വിഭാഗത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളും അതിന്റെ സഖാഫി ബിരുദധാരികളും അല്ലെങ്കിൽ സഅദി ബിരുദധാരികളൊക്കെ ആയ ആളുകൾ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒടുവിൽ ഇപ്പൊ കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ കാസർഗോഡ് നിന്ന് അവരും അവരെ ഭാര്യ വരുമ്പോ ഇതേ ടീം അവിടെ നിന്ന് കാത്തിരുന്ന് ഒളിക്യാമറ എടുത്ത് ഫോട്ടോവും വീഡിയോ എടുത്ത്, വീഡിയോ എടുക്കലും ആ സെക്കൻഡിൽ തന്നെ അവർ പ്രചരണവും നടത്തി കഴിഞ്ഞു. അതിനുവേണ്ടി പ്രത്യേകം വാട്സപ്പ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നു, FB പേജുകൾ പ്രവർത്തിക്കുന്നു, യൂട്യൂബർമാർ അതിനുവേണ്ടി തയ്യാറായി നിൽക്കുന്നു.